ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ജവഹർ കോളനിയിൽ ജലക്ഷാമം രൂക്ഷം. 10ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നത്. വെള്ളമില്ലാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ലെന്നും പരാതി. അധികാരികളോട് പലവട്ടം പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവർക്ക് പറയാനുള്ളത്. 2018-ലെ മഹാപ്രളയം താണ്ഡവമാടിയ നിലമ്പൂർ മതിൽമൂലയിലെ SC colony നിവാസികളാണ് വെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുന്നത്. പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ച 10ഓളം കുടുംബങ്ങളെ സർക്കാർ മുൻകൈയെടുത്താണ് നിലമ്പൂർ വെളിയംതോട് ജവഹർ കോളനിക്ക് സമീപം പുനരധിവസിപ്പിച്ചത്. എന്നാൽ കുളിക്കാനോ കുടിക്കാനോ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ മനുഷ്യർ.
2018-ൽ പ്രളയത്തിന്റെ ഭാഗമായി പുനരധിവാസ പാക്കേജിലൂടെ ഇവരെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയയാണിത്. എന്നാൽ ഇന്ന് വരെ അത് കഴിഞ്ഞതിന് ശേഷം ആ പാക്കേജ് പാസ്സാക്കുകയില്ല. അതിനുശേഷം ഇവിടുത്തെ ഗവൺമെൻറ് ഇവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ തയ്യാറല്ല. ഇപ്പോൾ ഈ പ്രളയം വന്നല്ല, ഇപ്പോൾ ഈ വരൾച്ച വന്നതിന് ശേഷം ഇവർക്ക് കുടിവെള്ളത്തിൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവരടുത്ത ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള കിണർ ആശ്രയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ വെള്ളം കൊണ്ടുവരുന്നത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ പോലും അവർക്ക് അത് അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള ഒരു വെള്ള സൗകര്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് അത് നൽകുന്നതിന് വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സാംസ്കാരിക സമിതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും സ്കൂളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ വെള്ളമില്ലാത്തതിനാൽ കുളിക്കാനോ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. അതിനാൽ തന്നെ ഇവിടെ നിന്നും മിക്ക വിദ്യാർത്ഥികളും സ്കൂളിൽ പോകുന്നില്ല എന്ന് കോളനി നിവാസികൾ പറയുന്നു.
അപ്പോൾ 18 മുതൽ ഇവിടെ വരൾച്ചയും അതേപോലെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത്. അവിടെ താഴെ മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഒരു കിണറ്റിൽ നിന്ന് മോട്ടർ ഇട്ടിട്ടാണ് ഞങ്ങൾ അടിക്കുന്നത്, വെള്ളം അടിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞാൽ ഏറി വന്നാൽ ഒരു 2-3 കുടം വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞ് മോട്ടർ ഓഫായി. അതേപോലെ ഇപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോണ കുട്ടികളുണ്ട്, കുട്ടികളും ഒക്കെ വെറുതെ തല കൈ കൊണ്ട് വെള്ളം ഇതാക്കിയിട്ട് മുഖം കഴുകി കൈയും കാലും കഴുകിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. കുളിക്കാനുള്ള വെള്ളം ഇവിടെ ഇല്ല. കുടിക്കാനോ ഭക്ഷണത്തിനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഇവിടെ വെള്ളം തീരെ കിട്ടില്ല. അതേപോലെ പാർട്ടിക്കാർ അങ്ങനെയുള്ള ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കണോ, എന്താ പറയുക, ഒരു ഈ ഒരു ഇങ്ങനെ ഒരു വീട് 9 വീട് ഇവിടെ ഉള്ളതായിട്ട് ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കിട്ടാറില്ല.
നാളുകളായി അധികാരികളോട് ജലക്ഷാമത്തെക്കുറിച്ച് ഇവർ പറയുന്നു. ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന പതിവ് പല്ലവിയല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നാണ് കോളനി നിവാസികളുടെ ആരോപണം.
വൈകുന്നേരം 5 മണിക്ക് ഞങ്ങൾ പുഴയ്ക്ക് പോകണം. എല്ലാവരും പണി കയറി വന്നിട്ടാണ് കുളിക്കാൻ പോവുക, കുട്ടികളെയും കൂട്ടിയിട്ട്. വൈകുന്നേരം 7 മണിയാവും പുഴയിൽ നിന്ന് തിരിച്ചു വരാൻ. ആന ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പേടി ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കണ്ടു കിട്ടണം.
മാർച്ചായതോടെ ജലക്ഷാമം അതീവ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മീനച്ചൂടിൽ നാടും നഗരവും വരണ്ടുണങ്ങി. പുഴയിലും ജലസംഭരണികളിലും ജലമെന്നത് പേരിന് മാത്രമായി. ജലലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ഊർജിത പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.